ഹലോ, നമസ്കാരം. Challenger App-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനന്തു. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പിക് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രത്തിലെ നിരവധി ഫിസിയോഗ്രഫിക്കൽ ഡിവിഷൻസ് ഉണ്ട്. അതിനകത്തെ ഉത്തരപർവ്വത മേഖല എന്ന മേഖലയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അതിനകത്തെ ഹിമാലയൻ മേഖലയിലെ ഹിമാലയം, ട്രാൻസ് ഹിമാലയം, പൂർവാചൽ എന്നിങ്ങനെയുള്ള മേഖലകൾ നമ്മൾ തീർത്തു. ഇനി ഉള്ളത് ആ മേഖലയിൽ നിന്നും ഉത്ഭവിക്കുന്ന ചില നദികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ നദികൾ എന്നതാണ് നമ്മൾ ഇനി പഠിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ നദികളെ പ്രധാനമായിട്ടും, ഇന്ത്യയിലെ നദികളെ നമ്മൾ പ്രധാനമായിട്ടും ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും രണ്ട്. അതായത് ഹിമാലയ മേഖലകളിൽ നിന്നും ഉത്ഭവിച്ച് ആ മേഖലകളിലെ ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകൾ ഉണ്ടാക്കുന്ന നദികളെ ഹിമാലയ നദികളെന്നും ഉപദ്വീപീയ ഇന്ത്യ അഥവാ പെനിൻസുലാർ ഇന്ത്യയിൽ, നമ്മുടെ തെക്കേ ഇന്ത്യയുടെ ഭാഗമായ മേഖലകളിൽ രൂപപ്പെട്ട് ഒഴുകുന്ന നദികളെ നമ്മൾ എന്ത് വിളിക്കും? ഉപദ്വീപീയ നദികളെന്നും ഇങ്ങനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. അപ്പോൾ കൃത്യമായ ചാലുകളിലൂടെ ഉള്ള ജലത്തിന്റെ ഒഴുക്കിനെയാണ് നമ്മൾ നീരൊഴുക്ക് അഥവാ ഡ്രെയിനേജ് സിസ്റ്റം എന്ന് വിളിക്കുന്നത്. നീരൊഴുക്ക് അഥവാ ഡ്രെയിനേജ് സിസ്റ്റം എന്ന് നമ്മൾ വിളിക്കുന്നത്. കൃത്യമായ ചാനലിലൂടെ ഒരു ജലം ഒഴുകി മറ്റൊരു മേഖലയിലേക്ക് പോകുന്നതിനെയാണ് നമ്മൾ നീരൊഴുക്ക് എന്ന് പറയുന്നത്. ഇത്തരം നീരൊഴുക്കുകളുടെ ഒരു ശൃംഖലയെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? നീരൊഴുക്ക് വ്യൂഹം അഥവാ ഡ്രെയിനേജ് സിസ്റ്റം എന്ന് നമ്മൾ വിളിക്കുന്നത്. നീരൊഴുക്ക് വ്യൂഹം അഥവാ ഡ്രെയിനേജ് സിസ്റ്റം. ഈ ഡ്രെയിനേജ് സിസ്റ്റത്തെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാനായിട്ടും പോകുന്നത്. അപ്പോൾ ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശത്തെ നമ്മൾ അതിൻ്റെ വൃഷ്ടിപ്രദേശം എന്ന് വിളിക്കും. ഒരു നദിക്ക് അതിൻ്റെ മേഖലകളിലേക്ക് വെള്ളം എത്തുന്ന മേഖലയെ നമ്മൾ വൃഷ്ടിപ്രദേശം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നദിയും അതിൻ്റെ പോഷക നദികളും ചേർന്നൊഴുകുന്ന മുഴുവൻ പ്രദേശങ്ങളും ഉൾപ്പെട്ട ആ ഒരു മേഖലയെ നമ്മൾ നീർത്തടം എന്നാണ് വിളിക്കുന്നത്. അതായത് ഡ്രെയിനേജ് ബേസിൻ. ഈ ഡ്രെയിനേജ് ബേസിനുകളെ കുറിച്ചുമാണെന്ത് നമ്മൾ ഇന്നത്തെ അല്ലെങ്കിൽ ഇനിയുള്ള ക്ലാസ്സുകളിൽ നദികൾ എന്ന രീതിയിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഹിമാലയൻ നദികളെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പഠിക്കേണ്ടത്. ഉപദ്വീപീയ നദികൾ നമ്മൾ പെനിൻസുലാർ സോൺ അല്ലെങ്കിൽ ഡെക്കാൻ സോൺസ് ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ അവിടുത്തെ നദികൾ അവിടെയായിരിക്കും പഠിക്കുക. ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഹിമാലയ നദികളെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ത്യയിലെ നദികളിലെ നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന സാധനം എന്താണ്? ഇന്ത്യയിലെ ഹിമാലയൻ നദികളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണ്? ഹിമാലയൻ നദികളെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹിമാലയൻ നദികൾ. അപ്പോൾ ഹിമാലയൻ നദികൾ എന്ന് പറയുമ്പോൾ എന്താണ് ഉത്ഭവിക്കുന്നത്? ഹിമാലയ മേഖലയിലെ മഞ്ഞുരുകി ജലമായി ഒഴുകി നീർച്ചാലുകളായി മാറി ഡ്രെയിനേജ് ബേസിൻ രൂപപ്പെടുന്നതിനെയാണെന്ത് ഹിമാലയ നദികൾ എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഉത്തരപർവ്വത മേഖലയിലെ ഭൗമ പ്രത്യേകതകളാൽ രൂപപ്പെട്ട നീർച്ചാലുകളാണെന്ത്? ഹിമാലയൻ നദികളായി മാറപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഇന്ത്യയിൽ നമ്മുടെ ഹിമാലയ നദികൾ എന്ന രീതിയിൽ നമ്മൾ പ്രധാനമായും പഠിക്കുന്ന നദികളാണ് ഒന്ന് ഗംഗ, മറ്റൊന്ന് സിന്ധു, മറ്റൊന്ന് ബ്രഹ്മപുത്ര എന്നിവ. ബ്രഹ്മപുത്ര എന്നിവ. ഓക്കെ, എന്തൊക്കെയാണ്? ഗംഗ, സിന്ധു, ബ്രഹ്മപുത്ര. ഈ ഗംഗ എന്ന് പറഞ്ഞാൽ ഹിമാലയ മേഖലയിലുള്ള നദികൾ. സിന്ധു എന്ന് പറയുമ്പോൾ അത് ട്രാൻസ് ഹിമാലയൻ മേഖലയിലെ നദികളാണ്. ബ്രഹ്മപുത്ര എന്ന് പറഞ്ഞാലോ പൂർവാചൽ മേഖലയിലൂടെ വരുന്ന പൂർവാചൽ മേഖലയിലെ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന നദികളാണ്. അങ്ങനെ നമ്മളൊന്ന് നമ്മുടെ മൈൻഡിനെ ഡിവൈഡ് വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ശരിക്കും സിന്ധുവിലാണ് തുടങ്ങേണ്ടത്. പക്ഷെ ഞാനിപ്പോൾ നിങ്ങൾക്ക് ഗംഗാ നദിയിൽ ആരംഭിക്കുകയാണ്. അതായത് നമ്മൾ ആദ്യം പഠിച്ചത് ഹിമാലയമാണ് അല്ലേ? ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക് എന്നിങ്ങനെയുള്ള മലനിരകൾ ഉൾപ്പെട്ട ഹിമാലയമാണ് നമ്മൾ ആദ്യം പഠിച്ചത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കും ഈ പറയും പോലെ അതേ ചാനലിൽ തന്നെ വരാം. അപ്പോൾ ഈ പറയും പോലെ തന്നെ എന്താണ് ഞാൻ പറഞ്ഞത്? ഗംഗാ നദി, ഇന്ത്യയുടെ ദേശീയ നദി എന്നൊക്കെ വിളിക്കുന്ന നമ്മളുടെ ഗംഗാ നദിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ദേശീയ നദി എന്ന് വിളിക്കുന്ന നദിയാണ് ഏത്? ഗംഗാ നദി എന്ന് വിളിക്കുന്നത്. ഈ ഗംഗാ നദിയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണ് ഗംഗാ നദി എന്ന് നോക്കാം നമുക്ക്. ദാ പടത്തിലേക്ക് നോക്കിക്കേ, ഇതിനകത്ത് ഗംഗയുണ്ട് അല്ലേ? മുകളിലേക്ക് നോക്കിയാൽ അതിനകത്ത് സിന്ധു നദിയുണ്ട്. ഇൻഡസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ സിന്ധു നദിയെ തന്നെയാണ് എന്ത് വിളിക്കുന്നത്? ഇൻഡസ് എന്ന് വിളിക്കുന്നത്. ദാ ഇവിടേക്ക് താഴേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ദാ ഗംഗാ നദി കണ്ട, ഗംഗാ നദി. അപ്പോൾ ഈ ഗംഗാ നദിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഗംഗാ നദി ഇന്ത്യയിലെ ദേശീയ നദി എന്ന് പ്രഖ്യാപിക്കപ്പെട്ട 2008 നവംബർ 4 ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദി എന്ന രീതിയിൽ പ്രഖ്യാപിച്ചത്. 2008 നവംബർ 4 ഇന്ത്യയുടെ ദേശീയ നദി എന്ന നിലയിൽ ഗംഗാ നദിയെ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഏതാണ്ട് നല്ലൊരു ഫാൻസി നമ്പർ കേട്ടോ, 2525, 2525 കിലോമീറ്ററുകളാണെന്ത് ഗംഗാ നദിയുടെ മുഴുവനായിട്ടുള്ള നീളം എന്ന് പറയുന്നത്. 2525 കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണത് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇന്ത്യയുടെ പുണ്യനദി അല്ലെ, ഗംഗാ നദിയിൽ മുങ്ങിയാൽ പുണ്യം ലഭിക്കും. ഇന്ത്യയുടെ പുണ്യനദി എന്നും ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി എന്നും നമുക്ക് ആരെ വിശേഷിപ്പിക്കാം? ഗംഗാ നദിയെ വിശേഷിപ്പിക്കാം. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി എന്നും നമുക്ക് എന്തിനെ വിശേഷിപ്പിക്കാം? ഗംഗാ നദിയെ വിശേഷിപ്പിക്കാം. അപ്പൊ നമുക്ക് നോക്കാം. അതായത് ഗായ്മുഖ് ഗുഹയിലെ ഗംഗോത്രി ഹിമാനിയിൽ നിന്നും, ഗായ്മുഖ് ഉത്തരാഖണ്ഡുണ്ട്, ഈ ഉത്തരാഖണ്ഡിലെ ഗായ്മുഖ് ഗുഹയിലെ ഗംഗോത്രി ഗ്ലേസിയറിൽ നിന്നും ഉത്ഭവിക്കുന്ന രണ്ട് നദികളുണ്ട്, രണ്ട് പ്രധാനപ്പെട്ട നദികളുണ്ട്. ഗായ്മുഖ് ഗുഹയിൽ നിന്നും ഗംഗോത്രി ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന രണ്ട് നദികളുണ്ട്. അതിലെ ഒന്നിൻ്റെ പേരാണ് എന്ത്? അളകനന്ദ. ഒന്നിൻ്റെ പേരാണെന്ത്? അളകനന്ദ എന്നും മറ്റൊന്നിൻ്റെ പേരാണെന്ത്? ഭഗീരഥി എന്നും. ഒന്നിൻ്റെ പേരാണെന്ത്? അളകനന്ദ എന്നും മറ്റൊന്നിൻ്റെ പേരാണെന്ത്? ഭഗീരഥി എന്നും. ഈ അളകനന്ദ ഭഗീരഥി എന്ന് പറയുന്ന നദികൾ കൂടിച്ചേരുന്നത് ദേവപ്രയാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. ഈ രണ്ട് നദികളും കൂടിച്ചേരുന്നത് എവിടെ വെച്ചാണ്? ദേവപ്രയാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് അളകനന്ദയും ഭഗീരഥിയും കൂടിച്ചേരുന്നത്. ഈ കൂടിച്ചേരുന്ന സ്ഥലത്ത് നിന്നും ഈ രണ്ടിനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒഴുകിപ്പോകുന്ന ഒരു പ്രധാനപ്പെട്ട നദിയാണ് ആര്? ഗംഗ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കെന്താണ് ഗംഗാ നദിയുടെ ഉത്ഭവം എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിലെ ഗായ്മുഖ് ഗുഹയിലെ ഗംഗോത്രി ഹിമാനിയിൽ നിന്നാണെന്ന് നമുക്ക് പറയാം. അങ്ങനെ അളകനന്ദ ഭഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ വച്ചു ചേർന്ന് ഗംഗയായി ഒഴുകുന്നു ഇന്ത്യയിൽ. ഗംഗയായി ഒഴുകുന്നു ഇന്ത്യയിൽ. നിങ്ങൾക്ക് ചിത്രത്തിൽ നോക്കിയാൽ അത് മനസ്സിലാവില്ല, പക്ഷെ നമ്മൾ അത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഓക്കെ, അങ്ങനെ ഗംഗ ഒഴുകുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളായി നമുക്ക് നിങ്ങൾ ചിത്രത്തിലേക്ക് നോക്കിക്കേ, അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടപ്പുറത്ത് ഒരു പൊളിറ്റിക്കൽ മാപ്പ് എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് നോക്കാം. ഈ ഗംഗ ഒഴുകുന്ന പ്രധാനപ്പെട്ടത് ഒന്ന് ഉത്തരാഖണ്ഡ്, കുറച്ചുകൂടെ താഴേക്ക് വന്നാൽ ഉത്തർപ്രദേശ്, പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ബീഹാർ, ജാർഖണ്ഡ്, എന്നിട്ട് വെസ്റ്റ് ബംഗാൾ എന്നീ മേഖലയിലാണ് ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. ഏതൊക്കെയാണ്? ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ എന്നിവയിലൂടെയാണിത് ഇത് ഇന്ത്യയിലൂടെ ഒഴുകുന്നുണ്ട്. വെസ്റ്റ് ബംഗാളിൽ വെച്ച് രണ്ടായി പിരിഞ്ഞു പോകുന്നുണ്ട്. അതെന്താണ് നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ ഇതിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദികളിൽ ഏറ്റവും വലുതായ ഒരു പോഷക നദിയുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദികളിൽ ഏറ്റവും വലുതായ ഒരു പോഷക നദിയുണ്ട്. അത് എന്ന് പറയുന്നതാണ് യമുനാ നദി എന്ന് പറയുന്നത്. യമുനാ നദി എന്ന് പറയുന്നത്. അങ്ങനെ യമുനാ നദി വന്ന് എവിടെ ചേരുന്നു? നമ്മളുടെ ഗംഗയിൽ ചേരുന്നു. യമുനാ നദി വന്ന് എവിടെ ചേരുന്നു? ഗംഗയിൽ ചേരുന്നു. എവിടെ വെച്ചിട്ടാണ്? ഈ ചേരുന്ന ഈ പ്രദേശത്തെയാണ് നമ്മൾ അലഹബാദ് എന്ന് വിളിക്കുന്നത്. എന്താണ് അലഹബാദ്? നോക്കിക്കേ, ഗംഗയിലേക്ക് വന്നു ചേരുന്ന ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദിയാണേത്? യമുനാ നദി എന്ന് പറയുന്നത്. ദാ നമ്മളുടെ മാപ്പിലേക്ക് നോക്കിയേ നിങ്ങൾ, ദാ ഈ കാണുന്നതാണെന്ത്? യമുനാ നദി. കണ്ടോ? അത് ദാ ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? അലഹബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ആരുമായിട്ട് ചേരുന്നു? ഗംഗയുമായി ചേരുന്നു. ഗംഗയുമായി ചേരുന്നു. മനസ്സിലാക്കി? ഓക്കെ, അങ്ങനെ യമുന വന്ന് ഗംഗയുമായി ചേരുന്നു. ഇനി യമുനയിലേക്ക് വന്നു ചേരുന്ന കുറേ നദികളുണ്ട്. അതിനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്താണ് ഗംഗയുടെ പോഷക നദി എന്ന നിലയിൽ തന്നെ പഠിക്കാം. കാര്യം ഗംഗയ്ക്ക് ജലം എത്തിക്കുന്ന ഏതൊക്കെ ചാനലുകളുണ്ടോ അതിനെയൊക്കെ നമുക്ക് എന്ത് വിളിക്കാം? അതിൻ്റെ പോഷക നദിയായി തന്നെ വിളിക്കാം. അല്ലെങ്കിൽ യമുനയുടെ പോഷക നദി എന്നുള്ള രീതിയിൽ കേട്ടാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വരുന്ന ഒരു നദിയാണ് ഏത്? യമുനയിലേക്ക് ദാ ഇവിടെ നിന്നും ഒരു നദി വന്ന് കയറുന്നു.
അതാണെന്ത്? ചമ്പൽ. അതാണെന്ത്? ചമ്പൽ നദി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ദാ ഇവിടെ നിന്നും വേറൊരു നദി കയറുന്നു, കെൻ. അതുപോലെ തന്നെ ദാ ഇവിടെ നിന്നും വേറൊരു നദി വരുന്നു, ബെത്തുവ. ഏതാണ്? ബെത്തുവ. നോക്കിക്കേ, കെൻ ഇവിടെ നിൽക്കുന്നു, ദാ ഇവിടെയായിട്ട് ആരുണ്ട്? ബെത്തുവായുണ്ട്. ബെത്വ, ബെത്വ നദിയുണ്ട്. ബെത്വ നദി. ഇമ്പോർട്ടൻ്റ് ഉള്ളത് മാത്രമേ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നുള്ളൂ. ഓക്കെ, ഇനി എന്താണ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ യമുന വന്നു ചേരുന്നു. അതിനുശേഷം നോക്കിയാൽ നോക്കിക്കേ, ഗോമതി നദി ഉണ്ട് അല്ലെ? ഗോമതി നദി ദാ ഇവിടുന്ന് ഒഴുകി വന്ന് ആര് വരുന്നു? ഗോമതി നദി വരുന്നു. ഗോമതി നദി വരുന്നു. അതുപോലെ തന്നെ ഇപ്പുറേക്ക് വന്നു കഴിഞ്ഞാൽ ഖാംഗ്ര, ഏതാണ്? ഖാംഗ്ര നദിയുണ്ട്. അതുപോലെ തന്നെ ഇവിടേക്ക് നോക്കിയാൽ ഖാണ്ടക് ഉണ്ട്, ഖാണ്ടക് ഉണ്ട്. അതുപോലെ ഇതാ കോസി ഉണ്ട്, കോസി നദിയുണ്ട്, കോസി നദി. എന്നിട്ട് ഇത് ഒഴുകി ഒഴുകി എങ്ങോട്ടേക്ക് പോകുന്നു? ഇങ്ങ് വെസ്റ്റ് ബംഗാളിലെത്തുന്നു. വെസ്റ്റ് ബംഗാളിലെത്തുന്ന നമ്മളുടെ ഈ ഗംഗ രണ്ടായി പിരിഞ്ഞൊഴുകുന്നു. വെസ്റ്റ് ബംഗാൾ എന്ന് പറയുമ്പോൾ ദാ ഏതാണ്ട് ഈ മേഖലയാണെന്ത് വെസ്റ്റ് ബംഗാളിൽ വരുന്നത്. ഇവിടെ വെച്ചിട്ട് എന്ത് പറ്റുന്നു? ഗംഗ രണ്ടായി ഒഴുകി മാറുന്നു. അങ്ങനെ ഒഴുകുന്ന നമ്മുടെ ഗംഗ, നമ്മുടെ ഏതാണ്ട് ഇത് കണ്ടിന്യൂഷനാണ്. ഗംഗ ഇങ്ങനെ ഒഴുകി വരുന്നു, ഇങ്ങോട്ട് ഇങ്ങനെ ഒഴുകി പോയിട്ട് ഒന്ന് ഇങ്ങോട്ടേക്കും ഒന്ന് നേരെ ബംഗ്ലാദേശിലേക്കും പോകുന്നു, ബംഗ്ലാദേശിലേക്കും പോകുന്നു. അങ്ങനെ ഈ പോകുന്ന ഈ നദിയാണെന്ത്? ഹൂഗ്ലി നദി. ഹൂഗ്ലി നദി എന്ന് പറയുന്നത് ഏതാണ്? ആ കൊൽക്കത്തയിലേക്ക് തിരിഞ്ഞൊഴുകുന്ന ഗംഗയുടെ ഭാഗമാണേത്? ഹൂഗ്ലി നദി എന്ന നിലയിൽ നമ്മൾ പഠിക്കുന്നത്. ഹൂഗ്ലി നദി എന്ന നിലയിൽ പഠിക്കുന്നത്. ഈ ഹൂഗ്ലി നദിയിലേക്ക് വന്നു ചേരുന്ന ഒരു നദിയുണ്ട്, അതാണേത്? ദാമോദർ. അതാണേത്? ദാമോദർ നദി. ദാമോദർ നദി. ഇതും എന്താണ്? ഗംഗയുടെ ഒരു പോഷക നദി എന്ന നിലയിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ ഇങ്ങനെ വന്ന് നമ്മളുടെ ഗംഗ എന്ത് ചെയ്യുന്നു? ഹൂഗ്ലി ആയിട്ടും തിരിഞ്ഞു പോകുന്നു. കുറച്ച് ഭാഗം എന്ത് ചെയ്തു? ബംഗ്ലാദേശിലേക്ക് പോകുന്നു. ഈ ഹൂഗ്ലി നദി ഇവിടെ ഉണ്ട്, കൊൽക്കത്തയിൽ അല്ലെങ്കിൽ നമ്മുടെ ബംഗാളിൽ ഉള്ള നദിയാണ്, വെസ്റ്റ് ബംഗാളിലുള്ള നദിയാണ്. അവിടേക്ക് മറ്റൊരു നദി ചേരുന്നു, അതാണേത്? ദാമോദർ. ഹൂഗ്ലി നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദി എന്ന നിലയിലും നമ്മൾ ഇതിനെ പഠിക്കുന്നു, ദാമോദർ നദിയും പഠിക്കുന്നു. ഇതാണെന്ത്? ഗംഗാ റിവർ സിസ്റ്റം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണെന്ത്? ഗംഗാ റിവർ സിസ്റ്റം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിനകത്തു നിന്നും നിങ്ങൾ നോക്കിക്കേ, ഇതിനകത്ത് നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ പെനിൻസുലാർ റീജിയണിൽ നിന്നും ഗംഗയിലേക്ക് വന്നു ചേരുന്ന, ഇന്ത്യയുടെ പെനിൻസുലാർ റീജിയണിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നു ചേരുന്ന ഒരു നദി ദാ ഇവിടെയായി നിങ്ങൾക്ക് കാണാം. പെനിൻസുലാർ റീജിയണിൽ നിന്നും ഗംഗയിലേക്ക് നേരിട്ട് വന്നു കയറുന്ന ഒരു നദിയാണേത്? സോൺ. സോൺ നദി എന്ന് പറഞ്ഞാൽ എന്താണ്? പെനിൻസുലാർ ഇന്ത്യയിലെ അല്ലെങ്കിൽ ഉപദ്വീപീയ ഇന്ത്യയിൽ നിന്നും ഗംഗയിലേക്ക് വന്നു ചേരുന്ന ഗംഗയുടെ പ്രധാനപ്പെട്ട പോഷക നദിയാണേത്? സോൺ നദി എന്നതും ഓർത്തിരിക്കണം. സോൺ നദി എന്നതും ഓർത്തിരിക്കണം. സോൺ നദി എന്നതും ഓർത്തിരിക്കണം. അപ്പോൾ പെനിൻസുലാർ ഇന്ത്യയിൽ നിന്നും ഒരാളെ ഇങ്ങോട്ടേക്ക് വരച്ചു വെക്കണം. അതാണ് ആര്? സോൺ.
സോൺ നദി എന്നും ഓർത്തിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും നദികൾ ചേർന്ന് ഒരുപാട് പോഷക നദികളുള്ള ഒരു നദിയായി മാറിയതിപ്പോൾ ഗംഗാ നദി എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ഗംഗാ നദി പോകുന്നു. അപ്പം നമ്മൾ ഈ കൊൽക്കത്ത, പശ്ചിമ ബംഗാൾ എന്നിങ്ങനെയുള്ള ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത് കൊൽക്കത്തയെക്കുറിച്ച് ഓർക്കുമ്പോൾ പാലമാണ് അല്ലെ, ബ്രിഡ്ജാണ്. കുറേ പാലങ്ങളുണ്ട് നദിക്ക്, കുറേ കുറേ പാലങ്ങളുണ്ട്. അങ്ങനെ ഗംഗാ നദിക്ക് കുറുകെ പശ്ചിമ ബംഗാൾ നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാരേജ് ആണേത്? ഫറാക്ക ബാരേജ്. ഏതാണ്? Farakka barrage. Farakka barrage 1975 Farakka ബാരേജിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവിടെ വെച്ചാണ് ഗംഗ ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ഫറാക്ക ബാരേജിൽ വെച്ചിട്ടാണ് എന്ത്? ഗംഗ ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുന്നത്. ബംഗ്ലാദേശ് ഏതാ? ദാ ഈ കാണുന്ന പച്ച ഇതാണെന്ത്? ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. ഇവിടേക്ക് ഗംഗ മാറി ഒഴുകുന്നത്. ഓക്കെ, അപ്പോൾ ബംഗ്ലാദേശിലേക്ക് ചാന്ദ്പൂരിൽ വെച്ചാണ്, ചാന്ദ്പൂർ എന്ന സ്ഥലത്ത് വെച്ച് എന്ത് ചെയ്തു? ബംഗ്ലാദേശിലേക്ക് പോയ നമ്മുടെ ഗംഗ ചാന്ദ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്തും. എവിടാണ്? ചാന്ദ്പൂർ. ഈ ചാന്ദ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ ദാ ഇവിടെ നിന്നും വേറൊരാൾ ഒഴുകി ഇറങ്ങി വരുന്നുണ്ടല്ലേ? ദാ നോക്കിക്കേ, ദാ ഈ വരുന്ന ആളാരാ? ബ്രഹ്മപുത്ര നദിയാണല്ലേ? ഈ വരുന്ന ആളാരാ? ബ്രഹ്മപുത്ര നദിയാണ്. ഈ ബ്രഹ്മപുത്ര നദി നമ്മുടെ ഗംഗയുമായി ചേർന്ന് പിന്നീട് എന്തായി മാറും? പത്മ എന്ന പേരിൽ ഒഴുകി ബംഗ്ലാദേശിലെ സുന്ദർബൻ എന്ന ഭാഗത്ത് വെച്ച് ആ ബംഗാൾ ഉൾക്കടലിലേക്ക് പതിക്കുന്നു. ഇതാണ് ഗംഗയുടെ അവസാനം എന്ന് പറയുന്നത്. അപ്പോൾ ഹൂഗ്ലി നദി നിൽക്കുന്നത് പ്രധാന നഗരം കൊൽക്കത്തയാണ്. അതിൻ്റെ പ്രധാന പോഷക നദിയൊക്കെ മനസ്സിലാക്കുമ്പോഴും ഗംഗ ബ്രഹ്മപുത്രയുമായി ചേർന്ന് പിന്നീട് പത്മ എന്ന പേരിൽ ഗംഗ ബ്രഹ്മപുത്രയുമായി ചേർന്നിട്ട് മേഘ്ന എന്ന പേരിൽ, പത്മ എന്ന പേരിലല്ല, മേഘ്ന എന്ന പേരിൽ എങ്ങോട്ടേക്ക് പോകും? ആ ബംഗ്ലാദേശിലൂടെ ഒഴുകി നമ്മുടെ ബംഗാൾ ഉൾക്കടലിലേക്ക് പതിക്കും. ഈ സുന്ദർബൻ ഡെൽറ്റയ്ക്ക് രൂപീകരണത്തിന് പ്രധാനമായും കാരണമായ രണ്ട് നദികളാണേത്? ബ്രഹ്മപുത്ര, അതുപോലെ തന്നെ ഗംഗാ നദികൾ എന്നത് ഓർത്തിരിക്കേണ്ടത് പോയിന്റാണ്. ഇതാണെന്ത്? ഗംഗാ നദി എന്ന് പറയുന്നതിൻ്റെ പോയിന്റ്. ഇനി നമ്മൾ ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ നദീജല പദ്ധതി സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഹൂഗ്ലി നദിയുടെ പ്രധാന പോഷക നദിയായതും ഗംഗയുടെ പോഷക നദിയുമായ ദാമോദർ നദിയിലാണ്. എന്ത്? ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ നദീജല പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടത് അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുന്നത് ഏതാണ്? ഈ പറയുന്ന നമ്മളുടെ ദാമോദർ നദിയിലാണ് എന്ന് ഓർത്തിരിക്കുക. അതുപോലെ ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്രയും ഗംഗയും ഒത്തുചേർന്ന് മേഘ്ന എന്ന പേരിൽ അറിയപ്പെടുന്നു. അതായത് ബംഗ്ലാദേശിൽ ഗംഗയെ അറിയപ്പെടുന്ന പേരെന്താണ്? പത്മ എന്നാണ്. ഈ പത്മ ചെന്ന് ബ്രഹ്മപുത്രയിലേക്ക് ചേരും. ബ്രഹ്മപുത്രയിലേക്ക് ചേർന്ന് പിന്നീട് അവരെന്ത് ചെയ്യും? മേഘ്ന എന്ന പേരിൽ ഒഴുകും. അങ്ങനെ ഒഴുകി അവർ ചെന്ന് ബംഗാൾ ഉൾക്കടലിൽ പതിക്കും.
ഇനി ഗംഗ ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപണ ഫലമായി രൂപം കൊണ്ട ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശമാണ് ഏത്? സുന്ദർബൻ ഡെൽറ്റ എന്ന് പറയുന്നത്. ദാ ഈ പ്രദേശമാണെന്ത്? സുന്ദർബൻ ഡെൽറ്റ. അതാ കണ്ടോ, ഈ പ്രദേശമാണെന്ത്? സുന്ദർബൻ ഡെൽറ്റ എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തിലെ ഗംഗാ ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപണ ഫലമായി രൂപപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശമാണ് ഏത്? ആ സുന്ദർബൻ ഡെൽറ്റ പ്രദേശം എന്ന് പറയുന്നത്. ചതുപ്പു നിലയങ്ങളിൽ തളച്ചു വളരുന്ന സുന്ദരി മരത്തിൻ്റെ, ചതുപ്പു നിലങ്ങളിൽ തഴച്ചു വളരുന്ന സുന്ദരി മരങ്ങളുടെ, സുന്ദരി മരം, ചതുപ്പു നിലങ്ങളിൽ തളച്ചു വളരുന്ന സുന്ദരി മരത്തിൻ്റെ പേരിൽ നിന്നാണ് എന്ത്? ഈ സുന്ദർബൻ എന്ന പേര് ഈ പ്രദേശത്തിന് ലഭിക്കുന്നത്. ചതുപ്പു നിലയങ്ങളിൽ തഴച്ചു വളരുന്ന സുന്ദരി മരത്തിൻ്റെ പേരിൽ നിന്നാണെന്ത് ഈ സുന്ദർബനിന് ആ ഒരു പേര് ലഭിക്കുന്നത്. അതുപോലെ തന്നെ റോയൽ കടുവകളെ കാണപ്പെടുന്ന അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കപ്പെടുന്ന ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണേത്? ഈ സുന്ദർബൻ എന്ന് പറയുന്നത്. സുന്ദർബൻ ടൈഗർ റിസർവ് 1989 സുന്ദർബൻ ബയോസ്ഫിയർ റിസർവ് എന്ന പേരിൽ നിലവിൽ വരുന്നത് 1989 എന്ന് ഓർത്തിരിക്കുക. ഇനി ഗംഗയെക്കുറിച്ച് പഠിച്ചാൽ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു സാധനമാണ് എന്ത്? ഗംഗ ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത്. ഗംഗ ആക്ഷൻ പ്ലാൻ എന്താണ്? ഗംഗ ആക്ഷൻ പ്ലാൻ എന്ന് നമുക്ക് നോക്കാം. Ganga action plan, Ganga action plan എന്താന്ന് വെച്ചാൽ 1986 ജാനുവരി 14, 1986 ജാനുവരി 14 നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണെന്ത്? ആ ഗംഗ ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത്. ഈ സമയത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് രാജീവ് ഗാന്ധി ആയിരുന്നു. ആരാണ്? രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി ആയിരുന്നു എന്ത്? ഈ സമയത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. 1986 ജാനുവരി 14 ഈ ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കുന്നത്. ഈ പ്ലാൻ 2014 ഗംഗാ നദിയുടെ സംരക്ഷണത്തിനും ശുചീകരണത്തിനുമായി സെൻട്രൽ ഗവൺമെന്റ് നടപ്പിലാക്കിയ ഒരു പദ്ധതിയുണ്ട്. അതാണെന്ത്? നമാമി പദ്ധതി. നമാമി ഗംഗ, നമാമി ഗംഗ പദ്ധതി. 1986 ഈ ഗംഗ ആക്ഷൻ പ്ലാനെ കുറച്ചുകൂടെ റിനോവേറ്റ് ചെയ്ത് 2014 നടപ്പിലാക്കിയ പദ്ധതിയാണിത് നമാമി ഗംഗ എന്ന് പറയുന്നത്. അതാരായിരിക്കും? നമാമി, നമോ എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി എന്ന് ഓർത്താൽ മതി. അതാരാണ്? നരേന്ദ്രമോദിയാണ് എന്ന് ഓർത്താൽ മതി. അപ്പോൾ 2014 നമ്മുടെ ഈ ഗംഗ ആക്ഷൻ പ്ലാൻ എന്താണ്? നമാമി ഗംഗ എന്ന പേരിൽ നരേന്ദ്രമോദി വീണ്ടും പുനരാവിഷ്കരിച്ചു. അങ്ങനെ national water highway, national waterway 1 കടന്നു പോകുന്നത് ഗംഗാ നദിയിൽ കൂടിയാണ്. National waterway കടന്നു പോകുന്നത് ഇതിലെ കൂടെയാണ്? ആ ഗംഗാ നദിയിൽ കൂടിയാണ്. NW1. Okay. അതുപോലെ ക്ലീൻ ഗംഗാ മിഷൻ എന്ന് പറഞ്ഞ് 120 മില്യൺ യൂറോ സോഫ്റ്റ് ലോൺ അനുവദിച്ച ഒരു രാജ്യമുണ്ട്. ക്ലീൻ ഗംഗാ മിഷന് വേണ്ടിയിട്ട് 120 മില്യൺ യൂറോ സോഫ്റ്റ് ലോണായി അനുവദിച്ച ഒരു രാജ്യമുണ്ട്. അതാണ് ജർമ്മനി എന്ന് പറയുന്നത്. അതാണെന്ത്? ജർമ്മനി എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഗംഗാ നദിയെക്കുറിച്ച് കേട്ടാൽ നമ്മൾക്കറിയാവുന്ന ഒരു സാധനമാണ് കുംഭമേള. ഗംഗാ നദിയിൽ നടത്തപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണേത്? കുംഭമേള എന്ന് പറയുന്നത്. 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഒരു ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് ഏത്? കുംഭമേള എന്ന് പറയുന്നത്. 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഒരു ഹൈന്ദവ സംഗമ തീർത്ഥാടനമാണ് എന്ത്? കുംഭമേള എന്ന് പറയുന്നത്. അതിൽ അർദ്ധ കുംഭമേള നടക്കുന്നത് 6 വർഷത്തിലൊരിക്കലാണ്. ഹരിദ്വാർ, അലഹബാദ് എന്നീ പ്രദേശങ്ങളിലായിട്ടാണെന്ത്? അർദ്ധ കുംഭമേള നടക്കുന്നത്. ഹരിദ്വാർ, അലഹബാദ് എന്നീ പ്രദേശങ്ങളിലാണ് അർദ്ധ കുംഭമേള. അർത്ഥം പകുതി. 12 വർഷത്തിലൊരിക്കലാണ് അർത്ഥം എന്ന് പറയുമ്പോൾ അതിൻ്റെ പകുതി. 6 വർഷത്തിലൊരിക്കൽ അർദ്ധ കുംഭമേള നടക്കുന്നു. എവിടെയൊക്കെ? ഹരിദ്വാർ, അതുപോലെ തന്നെ അലഹബാദ് എന്നിവിടങ്ങളിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ മഹാകുംഭമേള നടക്കുന്നത് 144 വർഷത്തിലൊരിക്കലാണ്. അലഹബാദാണ് ഇതിൻ്റെയും പ്രദേശം. 144 വർഷത്തിലൊരിക്കലാണ് മഹാകുംഭമേള നടക്കുന്നത്. അതും അലഹബാദിലാണ് നടക്കുന്നത്. അവസാനമായി മഹാകുംഭമേള നടന്നത് 2013 എന്ന് ഓർത്തിരിക്കുക. 2013 അവസാനമായി മഹാകുംഭമേള നടന്നത് എന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മൾ നോക്കിക്കേ, കുംഭമേള അരങ്ങേറുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അലഹബാദ്. ഒന്ന് അലഹബാദാണ്. ഏത് നദിയുടെ തീരം? ഗംഗാ നദിയുടെ തീരത്താണ്. രണ്ടാമത് ഹരിദ്വാർ. ഹരിദ്വാറും ഏത് നദിയുടെ തീരത്തിലാണ് കുംഭമേള നടക്കുന്നത്? ഗംഗാ നദിയുടെ തീരത്താണ്. പിന്നെ ഉജ്ജയിനി. ഉജ്ജയിനി എന്ന് പറയുമ്പോൾ ക്ഷിപ്ര നദീ തീരത്താണ് ഉജ്ജയിനിയിൽ വെച്ച് കുംഭമേള നടക്കുന്നത്. അതുപോലെ നാസിക്കിലാകുമ്പോൾ ഗോദാവരിയുടെ തീരത്ത്. ഗോദാവരി എന്ന് പറയുമ്പോൾ അതിനെ വിളിക്കുന്നത് എന്താണ്? വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദിയാണ് ഏത്? ഗോദാവരി നദി. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദിയാണ് ഏത്? ഗോദാവരി. അങ്ങനെ പ്രധാനപ്പെട്ട കുംഭമേളയുടെ വെന്യൂ സ്ഥലങ്ങളാണ് ഏതൊക്കെ? അലഹബാദ്, ഹരിദ്വാർ, ഉജ്ജയിനി, നാസിക് എന്നിവ. അല്ലെ? അലഹബാദ്, ഹരിദ്വാർ എന്നിവ ഗംഗാ നദിയുടെ തീരത്താണ്. അവിടെ വെച്ചിട്ടാണ് എന്ത്? കുംഭമേള നടക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കി. അതുപോലെ ഗംഗാ ആക്ഷൻ പ്ലാനെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ എന്താണ് ഗംഗാ നദിയെക്കുറിച്ച് നമുക്ക് വരാവുന്ന മുൻകാല ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ദേശീയ നദി എന്നുള്ള ചോദ്യമൊന്നും വരത്തില്ല. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി എന്ന് പറയുന്നത് ഗംഗാ നദിയാണ്. 2525 കിലോമീറ്ററുകൾ ദൂരമുള്ള ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദിയാണേത്? ഗംഗാ നദി എന്ന് പറയുന്നത്. എന്നാൽ 2500 കിലോമീറ്റർ എന്ന് ചില രേഖകളിലൊക്കെ പരാമർശിക്കപ്പെടുന്നുണ്ട് ഗംഗയുടെ ദൂരം എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം എന്ന് പറയുന്നത് ഗംഗാതടമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം എന്താണെന്ന് നമുക്കിപ്പോൾ അറിയാം, അത് ഗംഗാതടമാണ് എന്ന് നമുക്കറിയാം. ഇനി ഗംഗാതടത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 8.68 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്.
68 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണെന്ത് ഗംഗാതടത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പുണ്യനദിയായ ഗംഗ, ഋഗ്വേദത്തിൽ പുണ്യനദി എന്ന് പറയുന്നത് സരസ്വതി നദിയാണ്. ഋഗ്വേദത്തിൽ പുണ്യനദി എന്ന് പറയുന്നത് സരസ്വതിയാണ്. എന്നാൽ ഇന്ത്യയുടെ പുണ്യനദി എന്ന് പറയുന്നത് ഗംഗയാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി ഗംഗാ നദി ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിക്കപ്പെട്ടത് 2008 നവംബർ 4-നാണ്. 2008 നവംബർ 4-നാണ് എന്ത് ഈ പറയും പോലെ ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് എന്ന് ഓർത്തിരിക്കുക. ഗംഗയുടെ ഉത്ഭവം എന്ന് പറയുന്നത് ഗംഗോത്രി ഹിമാനിയിലാണ് എന്ന് ഞാൻ പറഞ്ഞു. ഗായ്മുഖ് ഗുഹയിലെ ഗംഗോത്രി ഹിമാനിയിലാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഭഗീരഥയും അളകനന്ദയും ഉത്തരാഖണ്ഡിലെ ദേവപ്രയാഗിൽ വെച്ച് ഒത്തുചേർന്നുകൊണ്ട് ഗംഗാ നദിയായി ഉത്ഭവിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഭഗീരഥി, അളകനന്ദ, മന്ദാകിനി, ധൗളി ഗംഗ, പീണ്ടാർ എന്നിവ എന്താണ്? ഗംഗയുടെ ഉൽപ്പത്തി പ്രവാഹങ്ങളായ പ്രധാനപ്പെട്ട നദികൾ എന്ന് നമുക്ക് പറയാം. ഭഗീരഥി, അളകനന്ദ, മന്ദാകിനി, ധൗളി ഗംഗ, അതുപോലെ പിണ്ടാർ എന്നിവ എന്താണ്? ഉൽപ്പത്തി പ്രവാഹങ്ങളായ ഗംഗയുടെ 5 നദികളാണ് ഈ പറഞ്ഞവയൊക്കെ. അതുപോലെ ഗംഗോത്രിയിൽ നിന്ന് ഉത്ഭവിക്കുമ്പോൾ ഗംഗയുടെ പേര് ഭഗീരഥി എന്നാണ്. ഗംഗോത്രിയിൽ നിന്ന് ഉത്ഭവിക്കുമ്പോൾ ഗംഗയുടെ പേര് ഭഗീരഥി എന്നാണ് ഓർത്തിരിക്കുക. അമർനാഥ് സ്ഥിതി ചെയ്യുന്ന നദീതീരമാണേത്? അമരാവതി എന്നും ഓർത്തിരിക്കുക. ഇനി ഗംഗാ സംഗമങ്ങളെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഭഗീരഥി, അളകനന്ദ എന്നിവ എവിടെ വെച്ചാണ്? ദേവപ്രയാഗിൽ വെച്ചാണ് എങ്കിൽ ഗംഗ, യമുന, സരസ്വതി എന്നിവ പ്രയാഗിൽ വെച്ചിട്ടാണ് യോജിക്കുന്നത്. ത്രിവേണി സംഗമം അതാണ്. ഗംഗ, യമുന, സരസ്വതി എന്നീ ത്രിവേണി സംഗമം പ്രയാഗിൽ വെച്ചിട്ടാണ് കൂടിച്ചേരുന്നത്. അതുപോലെ അളകനന്ദ, മന്ദാകിനി എന്നീ നദികൾ രുദ്രപ്രയാഗിൽ വെച്ചിട്ടാണ് ഗംഗയുമായി ചേരുന്നത്. അളകനന്ദ, മന്ദാകിനി എന്നിവ രുദ്രപ്രയാഗിൽ വെച്ചിട്ടാണ് ചേരുന്നത്. അതുപോലെ അളകനന്ദ, പിണ്ടാർ എന്നിവ കർണപ്രയാഗിൽ വെച്ച് ഗംഗയുമായി ചേരുന്നു. അളകനന്ദ, പിണ്ടാർ എന്നിവ കർണപ്രയാഗിൽ തുടക്ക ഉത്ഭവ ഉൽപ്പത്തി പ്രവാഹങ്ങളാണ് ഈ പറഞ്ഞവയൊക്കെ അല്ലേ. ഇനി അളകനന്ദ, ധൗളി ഗംഗ എന്നിവ വിഷ്ണുപ്രയാഗിൽ വെച്ചും ഗംഗയിലേക്ക് ചേരുന്നു. ഓക്കെ, ഇനി കേദാർനാഥ് സ്ഥിതി ചെയ്യുന്ന നദീതടമാണ് ഏത്? മന്ദാകിനി. കേദാർനാഥൊക്കെ നമുക്ക് ഗംഗയുമായി ബന്ധപ്പെട്ട് അറിയുന്നതാണ്. ഈ മന്ദാകിനിയുടെ തീരത്താണ് എന്ത്? കേദാർനാഥ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ഓർക്കുക. അതുപോലെ ബദരീനാഥ് ഉണ്ട്, അത് അളകനന്ദയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അളകനന്ദയുടെ തീരത്താണ് ഈ പറയും പോലെ ബദരീനാഥ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ഓർക്കുക. ഗംഗ പതിക്കുന്ന കടലേതാ? ബംഗാൾ ഉൾക്കടലാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയാണേത്? ഗംഗ എന്ന് പറയുന്നത്. ഇനി ഗംഗയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ യമുന, അളകനന്ദ, കോസി, സോൺ, ഗോമതി, ദാമോദർ, രാംഗംഗ, ഗാംഗ്ര, ഗന്ദകി, അതുപോലെ തന്നെ മഹാനന്ദ എന്നിവയാണെന്ത്? ഗംഗയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ എന്ന് പറയുന്നത്. അതിൽ വലതുവശത്തെ പ്രധാനപ്പെട്ട പോഷക നദിയാണ് സോൺ, യമുന, ദാമോദർ, ഗാംഗ്ര, ഗന്ദകി, കോസി, മഹാനന്ദ, മഹാകാളി നദികൾ എന്നിവ വലതുവശത്തേത്. ഇനി ഇടതുവശത്തുള്ളതോ രാംഗംഗ, ഗോമതി, ഗാംഗ്ര. നോക്കിക്കേ, രാംഗംഗ, വലതുവശം എന്ന് പറയുമ്പോൾ ദാണ്ട് ഈ മേളത്തെ ഭാഗമാണ് കണ്ടോ, കണ്ടോ മേളത്തെ ഭാഗമാണെന്ത്? വലതുവശം. ദാ ഈ ഭാഗം കണ്ടോ, രാംഗംഗ, ഗോമതി, ഗാംഗ്ര, ഗാണ്ഡക്, കോസി എന്നിവ എന്താണ്? ഈ പറയും പോലെ ഇടതുവശത്തുള്ള നദികളാണ്. വലതുവശത്തുള്ളത് നമ്മൾ കണ്ടു അല്ലേ, യമുനയൊക്കെ ചേർന്ന് അളകനന്ദയൊക്കെ ചേർന്നിട്ടുള്ളതൊക്കെയാണ് വലതുവശത്ത് ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞു. ഗംഗ, സോണ്, യമുന, ദാമോദർ, ചമ്പൽ, ബെത്തുവ, കെന്ന് എന്നിവ എന്താണ്? ഈ പറയും പോലെ ഗംഗയുടെ വലതുകരയിലുള്ള പോഷക നദികളാണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ കുംഭമേള പഠിച്ചു, ഗംഗാ ആക്ഷൻ പ്ലാൻ പഠിച്ചു. ഇത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഗംഗാ നദി ഒരുവിധം നമ്മൾക്ക് പൂർണ്ണമാക്കാൻ കഴിഞ്ഞു. ഇനി നമുക്കെന്താണ് ഗംഗയുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദികൾ പഠിക്കണം. അപ്പോൾ ഗംഗയുമായി ബന്ധപ്പെട്ട അതിൻ്റെ പോഷക നദികൾ നമ്മൾ പഠിക്കണം. അത് നമുക്ക് നെക്സ്റ്റ് സെഷനിൽ പഠിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? അപ്പോൾ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നദികളിലെ ഹിമാലയൻ നദികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദിയാണ് ഗംഗാ നദി. ഗംഗാ നദി ഇപ്പോൾ തീർത്തിട്ടുണ്ട്. ഇതിനപ്പുറമൊന്നും ചോദിക്കാനില്ല. എന്നാലും റാങ്ക് ഫയലുകളൊക്കെ റെഫർ ചെയ്ത് പരമാവധി പോയിന്റുകൾ കൂടി ചേർത്ത് മനസ്സിലാക്കുക. നദിയെ പഠിക്കുമ്പോൾ ഇതേപോലെ വരച്ച് തന്നെ പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ മനോഹരമായ ക്ലാസ്സുകളുമായി മറ്റൊരു ദിവസം കാണാം. Thank.